Hi friends, JBR ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കോ മൂവി കണ്ടു. അതിമനോഹരമായ വയലൻസിന് ഒരു അവാർഡുണ്ടെങ്കിൽ മാർക്കോ മൂവിക്ക് കൊടുക്കാം. അത്രക്കും അതിമനോഹരമായ വയലൻസ്. വയലൻസ് കൊണ്ട് എന്താണ് ഉപകാരം? എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഒരു 2 മണിക്കൂർ സിനിമ കാണാൻ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ 2 മണിക്കൂർ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ നമ്മൾ കൊടുക്കുന്ന കാശ് മാക്സിമം ഒരു ക്രിമിനൽ യൂണിറ്റി തന്നെ ഉണ്ടാക്കുന്ന ലെവൽ, അല്ലെങ്കിൽ അവർക്ക് പുതിയ പുതിയ ഐഡിയകൾ കിട്ടുന്ന വിധത്തിൽ എങ്ങനെ ഒരാളെ കൊല്ലാം എന്നുള്ള വിധത്തിലുള്ള ഒരു പ്രചോദനമാണ് മാർക്കോ മൂവി. ഇന്നലെ വരെ ഉണ്ണി മുകുന്ദനെ സംഘി എന്ന് വിളിച്ചിട്ടുള്ള പലരും ഇന്ന് ഉണ്ണിയുടെ കട്ട ഫാൻസാണ്. ഏതോ ഗൾഫിൽ നിന്നൊരു ജാഫർ ബോ അങ്ങനെ എന്തോ ഒരാളുണ്ടല്ലോ, ഒരു ചൊട്ടത്തലയൻ, അവൻ ഇന്നലെ വരെ ഉണ്ണി മുകുന്ദനെ തെറി വിളിച്ചവനാണ്. അവനിപ്പോൾ പറയുന്നു ഞാൻ ഉണ്ണി മുകുന്ദൻ്റെ ഫാനാണെന്ന്. ഉണ്ണി മുകുന്ദൻ ഒരര സംഖ്യ തന്നെയാണ്, അതിലൊരു സംശയമില്ല. കാരണം ഉണ്ണി മുകുന്ദൻ സിനിമാ വ്യവസായത്തിൽ ഈ സംഗീതം കാണിച്ചതുകൊണ്ടാണ് ഇപ്പോൾ നമ്പർ 1 നിൽക്കുന്നത്. അതെല്ലാവരും ഓർക്കണം. എനിക്ക് ഉണ്ണി മുകുന്ദനായിട്ട് യാതൊരു വ്യക്തി വൈരാഗ്യമോ ഒന്നുമേ ഇല്ല, ഒന്നുമില്ല. പക്ഷെ അയാൾ വിശ്വസിക്കുന്ന ആശയം, അല്ലെങ്കിൽ അയാൾ കൂടെ നടക്കുന്ന ആൾക്കാർ, ഞാൻ ഇവിടെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഒരു സമുദായത്തെയല്ല, ഒരു സ്വന്തം മതത്തിൽപ്പെട്ടവരെ അല്ലാതെ മറ്റുള്ളവരെല്ലാം കൊല്ലണം എന്നാഗ്രഹിക്കുന്ന ഒരാളുടെ കൂടെയാണ് അയാളുടെ ചങ്ങാത്തം. അതുകൊണ്ടാണ് അയാളൊരു അരസംഖ്യ എന്ന് വിളിക്കുന്നത്. പിന്നെ അയാളുടെ മൂവി, ആ മൂവിയിലെ വയലൻസ് അത് വരും തലമുറക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന തലമുറക്ക് വല്ലാത്തൊരു പ്രചോദനമാണ്. ഒരാളെ എങ്ങനെ കൊല്ലാം, ഇങ്ങനെയും കൊലപാതകം ചെയ്യാം അല്ലേ എന്ന് നോക്കണം. ഇപ്പം മാക്സിമം ലോകത്ത് നടക്കുന്ന സകല ക്രൈമിനും ഒരു ഉപകാരം, ഒരു എന്താ പറയുക, ഒരു യൂട്ടിലൈസ് ചെയ്യുന്നത് സിനിമയിൽ നിന്ന് കിട്ടുന്ന ആ ത്രെഡാണ്.
വിധം വിധമായിട്ട് എങ്ങനെ കൊല്ലാം, എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത് പ്രചോദനം കിട്ടുന്നത് സിനിമയിൽ നിന്നാണ്. ഒരു ഒരു അതിനുള്ള ഒരു എതിർപ്പുമില്ല. നഗ്നമായിട്ടുള്ള പകൽ പോലെയുള്ള സത്യമാണ്. അപ്പോൾ ഈ ഉണ്ണി മുകുന്ദൻ്റെ ഈ മൂവിക്ക് സെൻസർ കൊടുത്തവർക്ക് ബിഗ് സല്യൂട്ട്. ഇതിപ്പോൾ ഉണ്ണി മുകുന്ദനായതുകൊണ്ട് ഒരു അരസംഖ്യ ആയതുകൊണ്ടോ എന്തോ അറിയില്ല, സെൻസർ അവർക്ക് പാസ് മാർക്ക് അങ്ങോട്ട് എഴുതി കൊടുത്തു. അപ്പോൾ ഇങ്ങനൊരു മൂവി ഇത് പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദനോടുള്ള വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനെ പിടിക്കുക ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ അല്ല ഞാൻ പറയുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജീവിച്ചിരിക്കുന്ന ക്രിമിനൽ മൈൻഡുള്ള തലമുറകൾക്ക്, ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്കാർക്ക് യൂട്ടിലൈസ് ചെയ്യാനുള്ള ത്രെഡാണ് ഇതിലുള്ളത്, അല്ലേ? ഇപ്പോൾ ഉണ്ണി മുകുന്ദനെ വാഴ്ത്തുന്നവർക്ക് ഇതുപോലൊരു അനുഭവം, ഇതുപോലൊരു മർഡർ അവരുടെ കുടുംബത്തിൽ നടന്നു കഴിഞ്ഞാൽ നോക്കൂ, സ്വന്തം അമ്മയെ രണ്ട് വിരലുകൊണ്ട് വായ വലിച്ചു കീറുന്ന ഒരു സംഭവം ഇതാരും അറിയാത്തതാണ്. നാളെ ഒരു ക്രിമിനൽ വന്നിട്ട് സ്വന്തം അമ്മയെ സ്വന്തം കുടുംബത്തിൽ കയറി ഉണ്ണി മുകുന്ദനെ വാഴ്ത്തി അവൻ്റെ വീട്ടിൽ കയറി അവൻ്റെ അമ്മയുടെ രണ്ട് വായ വലിച്ചു പൊട്ടിക്കുകയാണ്. അവനെന്ത് ചെയ്യും? ഉണ്ണി മുകുന്ദൻ കീ ജയ് എന്ന് പറയുമോ? അപ്പോൾ ഞാൻ പറയുന്നത് വയലൻസ് സൈലൻ്റായി കാണിക്കുക, വയലൻസ് കുറക്കുക. സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്, ഇപ്പോൾ പണ്ടൊക്കെ 30 രൂപ 50 രൂപയൊക്കെ ആയിരുന്നു ബാൽക്കണി ടിക്കറ്റ്. ഇന്നതല്ല, ഇന്ന് 150-ഉം 200-ഒക്കെയാണ്, 350-ഉം 400-ഒക്കെയാണ് മെട്രോപൊളിറ്റൻ സിറ്റിയിലൊക്കെ. അത്രയും കൊടുക്കുമ്പോൾ ഈ 2 മണിക്കൂർ അവൻ എൻ്റർടൈൻമെൻറ്റാണ് ചെയ്യുന്നത്. എങ്ങനെ? അവ കുറച്ച് നേരം ലവ് സീനിലേക്ക് പോകും, കുറച്ച് നേരം സെൻറ്റിമെൻറ്റ്സിലേക്ക് അവൻ പോകും, കുറച്ച് നേരം അവൻ കൂടപ്പിറപ്പുകളുടെ കൂടെ ജോയിൻറ്റ് ഫാമിലിയായി ജീവിക്കുന്ന ഒരു സുഖമുള്ളൊരു അനുഭവം അവന് കിട്ടും. പിന്നെ അതിൻ്റെ ഇടയിൽ സ്വന്തം സഹോദരങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ വയലൻസ് കയ്യിലെടുക്കുന്നു. ഇങ്ങനെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് സിനിമ. ഈ സിനിമയിൽ ആവശ്യമില്ലാത്ത ഈ വയലൻസ് കുത്തിക്കയറ്റുന്നത് വളരെ മോശമാണ്. ഇതിന് ഈ ലൈസൻസ് കൊടുത്ത അല്ലെങ്കിൽ ഇവന്മാർക്ക് സെൻസർ ബോർഡ് അനുവദിച്ചു കൊടുത്തവർക്ക് അവർക്ക് ഒരു വളരെ മോശമായിട്ടുള്ള ഒരു എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുന്നത് കേട്ടോ, എൻ്റെ ഒരു അനുഭവം. ഇതിൽ കയറി സംഘികളെ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ ഫാൻസുകളെ കയറി തൂറാൻ വരണ്ട. ഞാൻ എൻ്റെ അനുഭവം പറയുന്നത്, ഒരു പൗരൻ എന്ന നിലക്ക് ഞാൻ എൻ്റെ അനുഭവം പറയുന്നത്. അപ്പോൾ ഇത്ര വയലൻസ് ഉള്ള ഒരു സിനിമ ഒരിക്കലും സെൻസർ ബോർഡ് അംഗീകരിക്കാൻ പാടില്ലായിരുന്നു. വളരെ മോശമാണ്. കാരണം യുവ തലമുറകൾക്ക് എങ്ങനെ ക്രൈം ചെയ്യാം എന്നുള്ളത് ഒരു ചിന്താഗതി അവരുടെ ബ്രെയിനിലേക്ക് കുത്തി നിറക്കുന്നൊരു മൂവിയാണിത്. അപ്പോൾ ഇത് സിനിമ കണ്ടവർക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടിയും, ഈ അടിക്കുന്ന സമയങ്ങളിൽ കൊല്ലുന്ന സമയത്തൊക്കെ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വികാര വിചാരങ്ങൾ മറിഞ്ഞു പോകുന്ന ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷെ അത് മറ്റുള്ളവർ കയ്യിലെടുത്താൽ നിങ്ങൾ, ഓരോ പൗരനായ നിങ്ങൾ എന്ത് ചെയ്യും? അതാണ് എൻ്റെ ചോദ്യം. ഓക്കെ ഫ്രണ്ട്സ്, JBRൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭദിനം. Good bye.